Hi guys, chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നല്ല അടിപൊളി കിടിലൻ എപ്പിസോഡാണ്. അപ്പോൾ നമ്മുടെ പാറു പാറുവിനെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയൊക്കെയോ വന്ന് കരുണാകരൻ മാറ്റി നിർത്തി. സാറന്മാർ വരുമ്പോൾ അവിടെ നിർത്തരുതെന്ന് പറഞ്ഞിട്ട് അവളെ ഗോഡൗണിലേക്ക് വിടുകയാണ് ചെയ്തത്. അവിടെ പോയപ്പോൾ പാറു ഗോഡൗണിലേക്ക് പോയപ്പോൾ ചില സത്യങ്ങളൊക്കെ ഇങ്ങനെ അവൾ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ഗോഡൗണിൽ തലയിൽ നീ എന്തിനാ ഇവിടെ വന്നത് ചോദിക്കുമ്പോൾ എന്നെ എവിടേക്കാണ് വിട്ടാ, നിന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടാവും കരുണാകരൻ, അതുകൊണ്ടാണ് നിന്നെ ഇങ്ങോട്ട് വിട്ടതെന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. മിണ്ടാ എന്നിട്ട് അങ്ങനെ നമ്മുടെ അങ്ങനെ പറയുന്നുണ്ട്, ഈ വണ്ടി ഏത് എവിടേക്കാണ് പോകണമെന്ന് ചോദിക്കുമ്പോൾ ഷിപ്പിലേക്കാണ് കയറ്റിവിടുക, സിംഗപ്പൂർ മലേഷ്യ എന്ന് പറഞ്ഞിട്ട് കയറ്റിവിടുക. ഇതിലത്തെ ഡ്രൈവറാണോ നിങ്ങളെന്ന് ചോദിച്ചിട്ടാണ് നമ്മുടെ പാർവതി ഇതെല്ലാം ചോദിച്ചറിയുന്നത്. അപ്പോൾ അവൾ പറയും ആ അതേന്ന് പറയും. അപ്പോൾ ഇത് വേറെ എവിടേക്കെങ്കിലും പോകാറുണ്ടോ ചോദിച്ചു. ഇല്ല, ഷിപ്പിൻ്റെ അവിടേക്കാണ് പോവുക, അത് കഴിഞ്ഞ് എല്ലാം സീല് വെച്ച് കഴിഞ്ഞ് പിന്നെ പോകാറില്ല. പക്ഷെ ഞാൻ ഈ വണ്ടി ഇന്നലെ കണ്ടല്ലോ എന്ന് പറയുമ്പോൾ നീ എന്തിനാ ഭാരപ്പെട്ട കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ നിൽക്കുന്നത്? അല്ല ചേട്ടാ ഞാൻ അങ്ങനെയല്ല, നീ എങ്ങനെയും പറയണ്ട എന്ന് പറഞ്ഞിട്ട് അയാളിങ്ങനെ അതിശയപ്പെട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ കരുണാകരൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അവരെല്ലാവരും ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് സാറുമാരെ. മുക്ത പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കരുണാകരൻ സാറ് കേട്ടല്ലോ അല്ലേ എന്ന് പറയുമ്പം സംഭവം പാർവതിനെ ഇവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. പാർവതിനെ അവിടെ ഇനി നിർത്തരുത്, പണിക്ക് നിർത്തരുത് എന്നുള്ള രീതിയിലാണ്. പക്ഷേ കരുണാകരൻ എല്ലാവരുടെ അടുത്തും സ്റ്റാഫുകളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ദേഷ്യപ്പെട്ടിട്ട് നമ്മുടെ കരുണാകരൻ ഇങ്ങനെ പറയുന്നുണ്ട്, എല്ലാവർക്കൊക്കെ ഇവിടെ പണക്കാരാണോ, ലക്ഷപ്രഭുക്കളാണോ, ഏ നിങ്ങൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പണി എല്ലാവർക്കും ആവശ്യമാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കരുണാകരൻ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് ആർക്കും പോകണ്ടെന്നുണ്ടെങ്കിൽ കരുണാകരൻ നല്ല ആളാണെന്നുള്ളത് സാറ് ചോദിക്കും, ഏ കരുണാകരൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ അതിനുള്ള കറക്റ്റ് ആൻസർ പറയണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ അടുത്തും പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പാർവതി പാർവതീൻ്റെ അടുത്ത് ലാസ്റ്റ് പറയുന്ന പാർവതി അവിടെ നിന്നേ പറഞ്ഞിട്ടാണ് നീ ഒരുപാട് അങ്ങ് ഇതാവാൻ വിചാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പാർവതിനെ കൺവെട്ടത്ത് കണ്ടുപോകരുതെന്ന് പറഞ്ഞിട്ട് പറയണത്. അതിനുശേഷം എല്ലാവരും ഇൻവൈറ്റ് ചെയ്യാൻ ഫ്രണ്ടിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ കരുണാകരനും എല്ലാവരും നിൽക്കുന്ന സമയത്ത് സാറും മുക്ത മുക്തൻ്റെ അതായത് മുക്ത സ്നേഹിക്കുന്ന ആളാണ് അവിടെ വന്ന് നിൽക്കുന്നത്, സാറുടെ മോന്. അപ്പോൾ ഇവരെല്ലാവരും വന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അവനിവിടെ നിൽക്കാൻ താല്പര്യമൊന്നുമില്ല. അത് കാരണം അവനെ ഫുള്ള് എൻജോയ് ചെയ്തൊരു ടൂറും അങ്ങനെയൊക്കെ നടക്കാനാണ്, ട്രിപ്പ് പോകാനാണ് താല്പര്യം. അങ്ങനെ അവർ നിന്ന് നിന്ന് എല്ലാവരും വരും അകത്തേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് മുക്തയ്ക്കാണെങ്കിൽ അവൻ ഇവിടെ നിൽക്കണം എന്നുള്ളതാണ്. ഇനി കമ്പനിയൊക്കെ കരുണാകരനെ അവൻ മുതലാളിയുടെ മോൻ നിൽക്കരുതെന്നാണ്. അപ്പോൾ മുതലാളി പറയുന്നുണ്ട്, ഇവിടുത്തെ മൂന്ന് പിള്ള അങ്ങനെ പറഞ്ഞതിന് ശേഷം അരവിന്ദും മുക്തയും നിങ്ങളൊക്കെയാണ് ഇവിടുത്തെ മൂന്ന് പില്ലേഴ്സ് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അരവിന്ദിനെ വിളിക്കുക പറയും. മുക്ത അങ്ങനെ അരവിന്ദിനെ വിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അരവിന്ദ് ഇതിൻ്റെ ഒരു പാർട്ട്ണറാണ്. അങ്ങനെ അരവിന്ദ് പെട്ടെന്ന് ഫോൺ വിളിക്കുമ്പോൾ എടുക്കാതാവുമ്പോൾ മുക്തനെ കൈപിടിച്ച് വിളിക്കുമ്പോൾ മുക്ത മുക്തയ്ക്ക് ഇഷ്ടപ്പെടില്ല. കാരണം ഇത് അരവിന്ദിന് മുക്തനോട് ഒരു പ്രണയം പോലെയാണ്. മുട്ട എവിടെ പോയിട്ട് വരുമ്പോൾ ചോക്ലേറ്റും ഒരു റോസപ്പും കൊടുക്കുമ്പോൾ ഇതൊക്കെ എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ ആ ഇവിടെ നീ നല്ല രീതിയിൽ പെർഫോം ചെയ്തില്ലേ, അതുകൊണ്ടാണ് കമ്പനീനെ ഇത്രയും വളർത്തിയെടുത്തില്ലേ, അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അരവിന്ദിൻ്റെ അരവിന്ദാണോ ഈ ഇപ്പോൾ ഗോഡൗണിൽ നിന്നും ഇതൊക്കെ മാറ്റിയെടുക്കണമെന്നുള്ളത് അറിയില്ല. അപ്പോൾ അതിനുശേഷം നമ്മുടെ പാർവതി എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ വരുന്നില്ല. പിന്നെ സാറ് മീറ്റിംഗ് തുടങ്ങുമ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് ആരും ഒന്നും മിണ്ടില്ല. എന്നിട്ട് നമ്മുടെ പറയും, ഇതിന് മുൻപ് എനിക്ക് ഉറങ്ങാൻ കൂടി സാധിച്ചില്ല കഴിഞ്ഞ രാത്രി, ഇതിനുള്ള ഇങ്ങനെ തെറ്റ് ചെയ്ത ആളാണ്, പക്ഷെ തെറ്റ് ചെയ്ത ആളാണ് അവിടെ ഓഫീസിൽ തന്നെ നിൽക്കുന്നുണ്ട്, അതിന് തക്കതായ ശിക്ഷ ഞാൻ വാങ്ങിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് സാറ് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ ഇനി നമ്മുടെ പുതിയതായിട്ട് മാനേജറായിട്ട് ചാർജ് എടുക്കും. അതുപോലെ തന്നെ കരുണാകരൻ ഇനി അയാൾ സാറേ ഒന്ന് വിളിക്കേണ്ടി വരും, അതായത് ഈ ഇതിൻ്റെ കമ്പനിയുടെ ഓണറിൻ്റെ മോനെ. അപ്പോൾ പ്രിയനെ ഇനി പുറത്തിറക്കുമോ എന്നുള്ളത് അറിയില്ല. ഇനിയിപ്പോൾ സത്യങ്ങൾ കണ്ടുപിടിച്ചിട്ട് പറയുമെന്നുള്ളത് നാളത്തെ എപ്പിസോഡിൽ നോക്കാം. വീഡിയോസ് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.